പ്രിയപ്പെട്ട കുട്ടികളെ, വാക്കുകൾ വിടരുന്ന പുലരികൾ എന്നതാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ്. വാക്കിനോളം തൂക്കമില്ലീ ഊക്കൻ ഭൂമിക്കു പോലുമേ എന്ന് കുഞ്ഞുണ്ണി മാഷ് ചൊല്ലിയിട്ടുണ്ട്. വാക്കുകൾ സൃഷ്ടിക്കുന്ന വൈകാരിക ലോകം വളരെ വലുതാണ്. മനസ്സുകളിൽ കുളിർമഴയായും നിലാവൊളിയായും ഇളം തെന്നലായും ചിലപ്പോൾ ആന്തരിക ചേതനയുടെ വിസ്ഫോടനങ്ങൾ സൃഷ്ടിക്കലായും വാക്കുകൾ ഉയിർക്കുന്നു. നല്ല വാക്കുകൾ കൊണ്ട് ഉണക്കാൻ സാധിക്കാത്ത മുറിവുകളില്ല. മുമ്പേ പറയുന്ന ഒരു വാക്ക് പിന്നെ പറയുന്ന രണ്ട് വാക്കുകളെക്കാൾ ശക്തമാണ് എന്ന പഴമൊഴി നിലവിലുണ്ട്. ഭാഷ ഒരു മാധ്യമമാകുമ്പോൾ മനുഷ്യ മനസ്സുകളിൽ അത് രൂപപ്പെടുത്തുന്ന അവസ്ഥാഭേദങ്ങൾ, ചില അടയാളപ്പെടുത്തലുകൾ, ഭാവനാംശങ്ങൾ തുടങ്ങിയവ വളരെ മഹത്തരമാകാറുണ്ട്. അത് സാഹിത്യരൂപം കൈവരിക്കുന്നിടത്ത് സ്വതന്ത്രമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഭദ്രമാക്കുന്നു. ഓർമ്മയെ ഭാഷ കൊണ്ട് പ്രകാശിപ്പിക്കുമ്പോൾ അതിൻ്റെ ശക്തി കൂടുന്നു. വാക്കുകൾ കൊണ്ടുള്ള തീവ്ര വികാരങ്ങളുടെ ആവിഷ്കാരമാണത്. അവ ഹൃദയത്തെ ഉണർത്തി അനുഭവങ്ങളുമായി ബന്ധിപ്പിക്കുന്നു എന്ന അർത്ഥത്തിലാണ് വാക്കുകൾ വിടരുന്ന പുലരികൾ എന്ന് ഈ യൂണിറ്റിന് പേര് നൽകിയിരിക്കുന്നത്. ഈ യൂണിറ്റിൽ പത്രം എല്ലാറ്റിനെയും വിമർശിക്കുന്നു, എന്നാൽ പത്രം അത്രത്തോളം വിമർശന വിധേയമാകുന്നില്ല എന്ന ആശയം വിശകലനം ചെയ്യുന്ന സുകുമാർ അഴീക്കോടിൻ്റെ പത്രനീതി എന്ന ലേഖന ഭാഗവും ആധുനിക കഥാകൃത്തുക്കളിൽ ശ്രദ്ധേയനായ ഇ സന്തോഷ് കുമാറിൻ്റെ പണയം എന്ന കഥയും ആധുനിക കവികളിൽ ശ്രദ്ധേയനായ പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അമ്മയുടെ എഴുത്തുകൾ എന്ന കവിതയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. കണ്ടും കേട്ടും വായിച്ചും മനസ്സിലാക്കിയ ആശയങ്ങൾ ഉൾപ്പെടുത്തി കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളോട് ശക്തമായി പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. ഇത് ഭാഷയുടെ തന്നെ മൗലിക ധർമ്മമാണ്. വാക്കുകൾ വിടരുന്ന പുലരികൾ എന്ന യൂണിറ്റിൽ ഇതിൻ്റെ പ്രയോഗമാണുള്ളത്. തത്തിത്തത്തി നടക്കുവതെന്തിനു തത്തമ്മേ നീ, കൊത്തിക്കൊത്തിയെടുത്തു കൊറിക്കുവതെന്തൊരു വർത്താനം, കണ്ടതു കേട്ടതു കൊണ്ടാടിക്കൊണ്ടെന്തൊരു കിന്നാരം, കേട്ടതു കേട്ടതു കേട്ടു പഠിച്ചതു പറയുവതെന്തൊരു പുന്നാരം, അയലത്തുള്ളതു കൊക്കിലെടുത്തോണ്ടെങ്ങോ സഞ്ചാരം, അയലത്തെങ്ങാൻ പോയി വലഞ്ഞാൽ അതുമൊരു വ്യാപാരം. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിനു കഴിയട്ടെ. പച്ച പിടിച്ചൊരു പൂഞ്ചിറകാൽ നീ പാറിപ്പകരുമ്പോൾ അച്ചിറകടിയിൽ നീലാകാശമതൽപ്പവുമിളകുമ്പോൾ കുഞ്ഞിക്കണ്ണിനു കാണാൻ കഴിയാത്ത കലങ്ങളിൽ നിന്നും കുഞ്ഞിനു കേൾക്കാൻ കഥയും കൊണ്ടേ നീ ഇനിയെന്നു വരും. നിന്നെയടച്ചു വളർത്തിപ്പോറ്റാൻ കൂടുകളും പേറി പൊന്നിൻ നൂൽ വല വീശിയെറിഞ്ഞു കളിക്കുന്നുണ്ടു ചിലർ. അവരുടെ കണ്ണിൽ കയ്യിൽപ്പെട്ടാൽ നീയും നിൻ പാട്ടും നിൻ പൂഞ്ചിറകും പുഞ്ചിരി നോക്കും നിഷ്ഫലമായി തീരും. അവരുടെ കണ്ണിൽ കയ്യിൽപ്പെട്ടാൽ നീയും നിൻ പാട്ടും നിൻ പൂഞ്ചിറകും പുഞ്ചിരി നോക്കും നിഷ്ഫലമായി തീരും. അയ്യപ്പ പണിക്കരുടെ തത്തമ്മ എന്ന ഈ കവിതയിലെ നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ എന്ന ഈരടിയാണ് പ്രവേശകമായി തന്നിട്ടുള്ളത്. തത്ത കേട്ടത് ആവർത്തിക്കുന്ന ഒരു പക്ഷിയാണ്. നന്മകൾ കേട്ടതും കണ്ടതും ചൊല്ലാൻ കഴിയട്ടെ കവി ആശംസിക്കുന്നത്. നന്മകൾ മാത്രമല്ല, നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടതുണ്ട്. ശക്തമായ ഭാഷയിലൂടെ മാധ്യമങ്ങളാണ് ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ടത്. അതിനാൽ നന്മകൾ കേട്ടതു കണ്ടതു ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, അതോടൊപ്പം തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിനു കഴിയട്ടെ. കാണുന്നതും കേൾക്കുന്നതും പറയാൻ മാത്രമല്ല, അവയോട് പ്രതികരിക്കാനും നമുക്ക് കഴിയണം. മാധ്യമങ്ങൾ നിർവഹിക്കേണ്ട ഈ സാമൂഹിക ധർമ്മം കൂടി പരിഗണിച്ചുകൊണ്ട് നമുക്ക് ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങൾ വിശകലനം ചെയ്യാം. 1926 കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്ട് ജനിച്ച ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ ഒരു ലേഖനമാണ് യൂണിറ്റിലെ ആദ്യത്തെ പാഠമായ പത്രനീതി. ഇദ്ദേഹം ദീർഘകാലം കോളേജ് പ്രൊഫസറായി ജോലി ചെയ്തു. Calicut University pro vice chancellor, acting vice chancellor എന്നീ പദവികളിൽ ഇരുന്നിട്ടുണ്ട്. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ചെയർമാനായിരുന്നു. സാഹിത്യ നിരൂപകൻ, മികച്ച വാഗ്മി, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്.
തത്വമസി, മലയാള സാഹിത്യ വിമർശനം, ആശാന്റെ സീതാകാവ്യം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, വിശ്വസാഹിത്യ പഠനങ്ങൾ, രമണനും മലയാള കവിതയും, പുരോഗമന സാഹിത്യവും മറ്റും, ഖണ്ഡനവും മണ്ഡനവും, ഗുരുവിൻ്റെ ദുഃഖം, എന്തിനു ഭാരതാംബേ, ആകാശം നഷ്ടപ്പെടുന്ന ഇന്ത്യ, അഴീക്കോടിൻ്റെ പ്രഭാഷണങ്ങൾ എന്നിവ ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. 2012 ഇദ്ദേഹം അന്തരിച്ചു. ജനമനസ്സുകളിൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന സ്വാധീനം വളരെ വലുതാണ്. നന്മ തിന്മകളുടെ ആത്മാംശങ്ങൾ പകർന്നു നൽകി കാലഘട്ടങ്ങളെ അടയാളപ്പെടുത്തുകയും നാളെയുടെ മേന്മകൾക്കായി പണിയെടുക്കുകയുമാണ് മാധ്യമധർമ്മം. ഈ ധർമ്മം കുറ്റമറ്റതാകുമ്പോഴാണ് വരും തലമുറയും സമൂഹവും ശക്തിഭദ്രമാവുക. നവമാധ്യമ രംഗത്തെ പ്രവണതകൾ തിരിച്ചറിയേണ്ടതുമുണ്ട്. മലയാളത്തിലെ അതുല്യ പ്രതിഭയായ സുകുമാർ അഴീക്കോടിൻ്റെ നവയാത്രികർ എന്ന ഗ്രന്ഥത്തിലെ പത്രങ്ങൾ ഏതു പക്ഷത്ത് എന്ന ലേഖനത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് പത്രനീതി എന്ന പാഠം. വാർത്തകൾ അറിയുന്നതിനും അറിയിക്കുന്നതിനും ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ നമുക്ക് പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. സൂര്യന് താഴെയും മുകളിലുമുള്ള എല്ലാത്തിനെയും പറ്റി പത്രമാധ്യമങ്ങൾ നമുക്കറിവ് പകരുന്നുണ്ട്. അവയെ വിമർശിക്കുകയും ചെയ്യുന്നു. എന്നാൽ പത്രങ്ങളെ ആരും കാര്യമായി വിമർശിക്കാറില്ല. ഏകാധിപതി പോലും പത്രത്തെ ബഹുമാനിക്കുന്നുണ്ട്. കാരണം അയാൾ പത്രത്തെ പേടിക്കുന്നു. പത്രത്തിന് ബയണറ്റിനേക്കാൾ മൂർച്ചയുണ്ട് എന്നാണ് നെപ്പോളിയന്റെ അഭിപ്രായം. പലരും പത്രത്തെ പ്രശംസിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണാണ് പത്രങ്ങൾ. നിയമനിർമ്മാണ സഭ, നിയമനിർവഹണം, നീതിന്യായം എന്നിവയാണ് മറ്റു മൂന്ന് തൂണുകൾ. പത്രമില്ലാതെയുള്ള ഭരണത്തെക്കാൾ നല്ലത് ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണ് എന്ന് ജെഫേഴ്സൺ പറയുന്നു. പത്രത്തിനുള്ള പ്രശംസയാണിത്. രാജാവില്ലാത്ത അവസ്ഥയിൽ പോലും സത്യവും നീതിയും പുലർത്താൻ കഴിയുന്ന പത്രങ്ങളുടെ സാന്നിധ്യം സമൂഹത്തെ രക്ഷിക്കുന്നു എന്നാണ് ജെഫേഴ്സന്റെ ഈ അഭിപ്രായത്തിന്റെ സാരം. പത്രങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തണം എന്നും അല്ലെങ്കിൽ അപകടമാണ് എന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. പത്രങ്ങൾ ഇത് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് സുകുമാർ അഴീക്കോട് സംശയിക്കുന്നു. ബഹുമതിയോടൊപ്പം ആക്ഷേപങ്ങളും പത്രങ്ങൾക്ക് പേറേണ്ടി വരും. പ്രമുഖ സാഹിത്യകാരനായ ഓസ്കാർ വൈൽഡ് പത്രങ്ങൾ ചെയ്യുന്ന ദ്രോഹത്തെ തുറന്ന് കളിയാക്കിയിട്ടുണ്ട്. സാഹിത്യം വായിക്കപ്പെടുന്നില്ല, പത്രം വായിക്കാൻ കൊള്ളുകയുമില്ല എന്ന് ഓസ്കാർ വൈൽഡ് പറഞ്ഞു. മൃഗങ്ങളുടെ മേൽ പരീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ പത്രപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും മേലെ ശസ്ത്രക്രിയ നടത്തി പരീക്ഷിക്കട്ടെ എന്നാണ് പ്രശസ്ത നാടകകൃത്തായ ഇബ്സൻ പറഞ്ഞത്.
അസത്യത്തെ സത്യമാക്കി തീർക്കുന്നതിൽ പത്രങ്ങൾ വ്യഗ്രത കാണിക്കുന്നു എന്ന് മറ്റൊരെഴുത്തുകാരൻ പറഞ്ഞു. പരിഹാസപടുവായ ബട്ട്ലർ അഭിപ്രായപ്പെട്ടത് പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നാണ്. പത്രങ്ങൾ നാം വായിക്കുന്നത് പുകവലി പോലെ അത് ഒരു ദുശ്ശീലമായി തീർന്നതുകൊണ്ടാണ് എന്നാണ് ലേഖകൻ പറയുന്നത്. ആദ്യകാല പത്രങ്ങളുടെ സ്വഭാവം ഇന്നത്തെ പത്രങ്ങൾക്കില്ല. എങ്കിലും പത്രം വായിക്കുന്ന ശീലം നാം തുടരുന്നു. നല്ല പത്രം വായിക്കുവാൻ ചീത്ത പത്രം നിർത്തുന്നവൻ വിഡ്ഢിയാക്കപ്പെടുന്നു. പല പത്രങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ അത് അവയിൽ വരുന്ന പല തോതിലുള്ള കള്ളങ്ങൾ താരതമ്യം ചെയ്ത് അവയെപ്പറ്റി ആലോചിച്ച് ഒടുവിൽ എങ്ങനെയെങ്കിലും സത്യം കണ്ടുപിടിക്കുവാൻ കഴിയുമോ എന്നറിയാൻ വേണ്ടിയാണ്. ഈ അഭിപ്രായത്തോടെ അഴീക്കോടിൻ്റെ ലേഖനം അവസാനിക്കുന്നു. ജർമ്മൻകാരനായ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാള ഭാഷയിൽ ആദ്യമായി പത്രം ആരംഭിച്ചത്. തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ ബാസൽ മിഷൻ ആസ്ഥാനത്തു നിന്ന് 1847 ജൂൺ മാസത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട രാജ്യസമാചാരം എന്ന പത്രമാണ് മലയാളത്തിൽ ആദ്യത്തേത്. മലയാള പത്രപ്രവർത്തന ചരിത്രത്തിലെ മാർഗദർശി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ബെഞ്ചമിൻ ബെയ്ലിയുടെ നേതൃത്വത്തിൽ 1948 പുറത്തിറങ്ങിയ ജ്ഞാനനിക്ഷേപമാണ്. മലയാള പത്രപ്രവർത്തന ചരിത്രത്തിൽ അവിസ്മരണീയനായ വ്യക്തിയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ജനങ്ങളുടെ അവകാശങ്ങൾക്കു വേണ്ടി അധികാരികളോട് പൊരുതാൻ ഇദ്ദേഹം തൂലിക പടവാളാക്കി. ദൈവം തെറ്റു ചെയ്താലും താനത് റിപ്പോർട്ട് ചെയ്യും എന്ന് നിർഭയനായ ഈ പത്രപ്രവർത്തകൻ പ്രഖ്യാപിച്ചു. വാർത്തകൾ വായനക്കാരിൽ എത്തിക്കുക എന്ന കർത്തവ്യത്തിനപ്പുറം പത്രങ്ങളെ രാഷ്ട്രീയ സാമൂഹിക വിമർശനത്തിനുള്ള വേദിയാക്കുകയായിരുന്നു സ്വദേശാഭിമാനി. ഇദ്ദേഹം 1910 എഴുതിയ എൻ്റെ നാടുകടത്തൽ എന്ന ലേഖനം പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള എക്കാലത്തെയും നീതിവാക്യങ്ങളാണ്. 1878 മെയ് 25-ന് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലാണ് ഇദ്ദേഹം ജനിച്ചത്. 1916 അന്തരിച്ചു.